ഇപ്പോൾ കോൺഗ്രസിലും ബിജെപിയിലും മാത്രമല്ല തർക്കം എന്നുള്ളതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തൃശൂരിലും പാലക്കാടും ഇടതുമുന്നണിയിലും വലിയ തർക്കം തന്നെയാണ് മറനീക്കി പുറത്തുവരുന്നത്. തൃശൂർ കോർപ്പറേഷനിൽ സീറ്റ് വിഭജനത്തിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് എം മൂന്നിടത്ത് സ്വന്തം സ്ഥാനാർത്ഥികളെ വെച്ചു. സിപിഐ മത്സരിക്കുന്ന സിവിൽ സ്റ്റേഷൻ, ഒളരി എന്നീ ഡിവിഷനുകളിലും സിപിഎം മത്സരിക്കുന്ന പുതൂർക്കരയിലുമാണ് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുക. പാലക്കാട് പലയിടത്തും സിപിഐ ഒറ്റയ്ക്ക് മത്സരിക്കും. മുൻപ് മത്സരിച്ച സീറ്റുകൾ പോലും നിഷേധിച്ചുവെന്നും സിപിഎം മുന്നണി മര്യാദ പാലിച്ചില്ലെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് പറഞ്ഞു. യെസ്, പാലക്കാടും തൃശൂരുമൊക്കെയാണ് ഇടതുമുന്നണിയിലും തർക്കം തുടരുന്നത്. നിലവിൽ കേരള കോൺഗ്രസ് മുന്നണി മര്യാദകളൊക്കെ മറന്നുകൊണ്ടാണ് സിപിഎം കാര്യങ്ങൾ നടത്തുന്നത് എന്ന് ആരോപിച്ചുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് സിപിഐയും സിപിഎമ്മും മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർത്തി നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുന്നു. അതേസമയം സിപിഎമ്മും സിപിഐയും മത്സരിക്കുന്ന ഘട്ടങ്ങളിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നുണ്ട്. അത്തരത്തിൽ പലയിടത്തും ഒരു അപ്രമാദിത്വം സിപിഎം കാണിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ കൂടിയാണ് വരുന്നത്. നടരാജ് പരശുരാം വിവരങ്ങൾ നൽകും. നടരാജ്, പാലക്കാടും തൃശൂരിലുമൊക്കെ വരുമ്പോൾ ഇടതുമുന്നണിയിലും കാര്യങ്ങൾ ഭദ്രമല്ല.
അങ്ങനെ തന്നെയാണ്. LDFിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ കലഹമുണ്ട് എന്നുള്ളത് ശരിയാണ്. കേരള കോൺഗ്രസ് തൃശ്ശൂരിൽ സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്നിടത്ത് സ്വന്തം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തൃശ്ശൂരിൽ മുന്നോട്ട് പോവുകയാണ് കേരള കോൺഗ്രസ് എം. CPI മത്സരിക്കുന്ന സിവിൽ സ്റ്റേഷൻ, ഒളരി എന്നീ ഡിവിഷനുകളിലും CPM മത്സരിക്കുന്ന പുതൂർക്കരയിലുമാണ് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളുമായി മുന്നോട്ട് പോകുന്നത്. ഒരു ജനറൽ സീറ്റ് ഉൾപ്പെടെ 4 സീറ്റുകളാണ് കേരള കോൺഗ്രസ് എം സീറ്റ് വിഭജന ചർച്ച സമയത്ത് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ 2 സീറ്റുകളാണ് അവർക്ക് കിട്ടിയത്. എടക്കുനി, അയ്യന്തോൾ എന്നീ വനിതാ സംവരണ വാർഡുകൾ ഇതാണ് അവർക്ക് കിട്ടിയത്. ഇതിൽ എടക്കുനി അവരുടെ സിറ്റിംഗ് സീറ്റാണ്. നിലവിലെ കൗൺസിലർ കരോളിൻ പെരിഞ്ചേരിയെ എടക്കുനിയിൽ സ്ഥാനാർത്ഥിയായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്. അയ്യന്തോളിൽ ലതാ സിദ്ധകുമാർ എന്ന ആളുടെ പേരാണ് LDF പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ലത തങ്ങളുടെ സ്ഥാനാർത്ഥി അല്ല എന്ന നിലപാടാണ് കേരള കോൺഗ്രസ് ഇപ്പോൾ എടുക്കുന്നത്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയല്ല ലത എന്നൊരു അഭിപ്രായ വ്യത്യാസവും അവർ പറയുന്നുണ്ട്. എന്തായാലും അത്തരം 3 സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഇവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 9 സീറ്റുകളിൽ 5 ജനറൽ സീറ്റുകളാണ് ഈ അയ്യന്തോൾ മേഖലയിലുള്ളത്. ഈ അയ്യന്തോൾ മേഖലയിൽ തങ്ങൾക്ക് വോട്ട് ബാങ്ക് ഉണ്ട് എന്നാണ് കേരള കോൺഗ്രസിന്റെ നിലപാട്. അവിടെ 3 സീറ്റ് CPIയും 2 സീറ്റ് CPM പങ്കിട്ടെടുത്തതിലും ഇവർക്ക് അമർഷമുണ്ട്. തങ്ങളുടെ വോട്ട് ബാങ്ക് ഉള്ള സ്ഥലത്ത് തങ്ങൾക്ക് സീറ്റ് തരാതെ തങ്ങളെ മറ്റ് സ്ഥലങ്ങളിൽ ഒതുക്കി എന്നുള്ള അമർഷമാണ് കേരള കോൺഗ്രസ് എമ്മിനുള്ളത്. എന്തായാലും സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഇവർ മുന്നോട്ട് പോവുകയാണ്. പാലക്കാടിലും സമാനമായ സ്ഥിതിയാണ് കാണുന്നത്. പാലക്കാടിലും പല സ്ഥലങ്ങളിലും CPM-ഉം CPIയും തമ്മിലുള്ള ചർച്ച നടക്കുന്നു. പല സ്ഥലങ്ങളിലും CPI തനിച്ച് മത്സരിക്കാനുള്ള സാധ്യതയും കാണുന്നു.
യെസ്, അപ്പോൾ പാലക്കാടും തൃശ്ശൂരിലുമൊക്കെ ഇടതു മുന്നണിക്കകത്തും തർക്കങ്ങൾ തുടരുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് നടരാജ് പരശുരാം നൽകിയത്.